ഒട്ടും Confidence ഇല്ലാത്തൊരു കാര്യമാട്ടെ ഈ പല്ല് കാണിച്ചിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, എന്റെ പല്ല് ലെവലായിട്ടല്ലേ ഇരിക്കുന്നത്, കയറി ഇറങ്ങിയൊക്കെയാണ്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സംഭവമാട്ടെ ഈ പല്ല് കമ്പി ഇടുന്നത്. അത് മാത്രമല്ല, കമ്പി ഇട്ടതിന് 3 വർഷമെങ്കിലും എടുക്കൂട്ടെ എനിക്ക് ശരിയാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അലൈനേഴ്സ് വെക്കാൻ വേണ്ടി വന്നതാണ്. 4 മാസം കൊണ്ടാട്ടോ നമ്മൾ വിചാരിക്കുന്ന പോലെ പല്ല് ശരിയാവുന്നത്. എഐയിൽ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ പല്ല് ഇനി 4 മാസം കഴിഞ്ഞ് എങ്ങനെയാവുന്നതെന്ന്. സാധാ പല്ലിൽ കമ്പി ഇടുന്നില്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ് ഈ അലൈനേഴ്സ് വെക്കുന്നത്. പക്ഷെ ഇതിന്റെ ബെനിഫിറ്റ്സ് ഒരു രക്ഷയില്ലാട്ടോ. പല്ല് എടുക്കേണ്ട ആവശ്യമില്ല, അലൈനേഴ്സ് എപ്പോ ആണെങ്കിലും ഊരി വെക്കാം, എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും, വേദന ഒന്നും എടുക്കത്തുമില്ല. ഞാൻ ഈ അലൈനേഴ്സ് വെക്കാൻ വേണ്ടി കുറെ ഹോസ്പിറ്റലിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്തൊക്കെ എനിക്ക് നല്ല എക്സ്പെൻസീവ് ആയിട്ടാട്ടോ തോന്നിയത്. പൊതുവെ വെച്ച് നോക്കിയിട്ട് എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയത് ഈ അൻസാറ ഡെന്റൽ ലോഞ്ചിലാട്ടോ.
ഇവിടുത്തെ അൻസാർ ഡോക്ടറും സാറ ഡോക്ടറും ഭയങ്കര കമ്പനിയാട്ടോ നമ്മളുമായിട്ട്. ഈ അൻസാർ സാറ നെയിം വെച്ചിട്ടാട്ടോ ഈ ഒരു ക്ലിനിക്കിൽ അൻസാറാസ് എന്ന് ഇട്ടത്.
ഇത് ISO certified clinic ആട്ടോ. ഇവർക്ക് ചടയമംഗലം റോഡ് വിള അഞ്ചിലൊക്കെ ബ്രാഞ്ച് ഉണ്ട്.
ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, എനിക്ക് അവരുടെ സർവീസ് ഇഷ്ടമായതുകൊണ്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
പല്ലിൽ കമ്പി ഇടാനാണെങ്കിൽ എനിക്ക് പറഞ്ഞത് 3 വർഷമാട്ടോ. പക്ഷേ അലൈനേഴ്സ് വെക്കുകയാണെങ്കിൽ 4 മാസം കൊണ്ട് ശരിയാവും. കൊച്ചു പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എത്ര ഏജ് ഉള്ളവരാണെങ്കിലും നമുക്ക് ഈ അലൈനേഴ്സ് വെച്ച് പല്ല് ശരിയാക്കാൻ പറ്റും. പല്ലിൽ ഇട്ടാലോ ഇത് പല്ലുണ്ടെന്നേ അറിയില്ല. ഞാൻ വന്ന ക്ലിനിക്കിന്റെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ കമന്റ് ബോക്സ് പിൻ ചെയ്ത് കൊടുക്കാവേ.